തൃശ്ശൂരിൽ നടത്തിയ മാധ്യമപ്രവർത്തകരെ കണ്ട സമയത്ത് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, വടക്കാഞ്ചേരി ഫ്ളാറ്റ് നിർമ്മിക്കാൻ സർക്കാർ തീരുമാനമെടുത്തു, പക്ഷേ മുൻ വടക്കാഞ്ചേരി എംഎൽഎ അനിൽ അക്കര നൽകിയ കേസുമായി ബന്ധപ്പെട്ട് അതിനകത്തൊരു നിയമക്കുരുക്കുണ്ട്. ആ നിയമക്കുരുക്കിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഈ ഫ്ളാറ്റ് നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഒരു നിയമസഭാ അംഗം, അതിനേക്കാൾ ഉപരിയായി കേരള മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റിലുള്ള, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചുമതലയുള്ള ലൈഫ് മിഷന്റെ വൈസ് ചെയർമാൻ കൂടിയായ തൃത്താല എംഎൽഎ ഏത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് എന്നുള്ളത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുകിൽ അദ്ദേഹത്തിന് തന്റെ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലൈഫ് മിഷൻ വടക്കാഞ്ചേരി ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ അറിയാതെയാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അത് വസ്തുതകൾ മനസ്സിലാക്കാതെയല്ല. അദ്ദേഹം രണ്ട് തവണ നിയമസഭയിൽ വടക്കാഞ്ചേരിയിലെ നിലവിലുള്ള എംഎൽഎക്ക് നൽകിയ സബ്മിഷന്റെ മറുപടി അതിനകത്ത് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്തരത്തിലുള്ള ചില വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലം മുമ്പ് ഇതേ ചോദ്യം ചോദിച്ചപ്പോ അന്ന് ഇതിനെതിരെ പരാതി കൊടുത്ത വടക്കാഞ്ചേരിയിലെ മുൻ എംഎൽഎ തോറ്റ് വീട്ടിലിരിക്കുകയാണ് എന്ന് കളിയാക്കി കളിയാക്കി അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും വിജയിക്കുകയും ഒക്കെ സാധാരണയാണ്. സ്ഥിരമായി ജയിക്കുന്ന ഒരാളാണ് രാജേഷ് എങ്കിൽ പറഞ്ഞെങ്കിൽ അത് മനസ്സിലാക്കാം. അദ്ദേഹം പാലക്കാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടാണ് തൃത്താലയിൽ പിന്നീട് ജയിച്ച് എംഎൽഎ ആയത്. അത് അദ്ദേഹം ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഇപ്പൊ ഞാൻ ഈ ഈ പറയുന്ന ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് മറുപടി പറയാൻ വരുമ്പോൾ, അന്ന് 2021-ൽ എന്നെ തോൽപ്പിച്ച ആളുകൾ എന്നെ വീണ്ടും ജയിപ്പിച്ച് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമായ അടാട്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കസേരയിൽ ഇരുത്തിയതിനു ശേഷമാണ് ഞാൻ രാജേഷിന് മറുപടി പറയുന്നത്. അപ്പോ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അനിൽ അക്കരയല്ല രാജേഷിന് മറുപടി പറയുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ വകുപ്പിലെ, അദ്ദേഹത്തിന്റെ ചുമതലയുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ പിന്നെ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് 73, 74 അമെന്റ്മെന്റുകളുടെ ഭാഗമായി ഭരണഘടനാ പരിരക്ഷയുള്ള അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയ അനിൽ അക്കരയാണ് രാജേഷ് മറുപടി പറയുന്നത്. ഇത് കാവ്യനീതിയാണ്. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് പിന്നെ പ്രകൃതി തന്നെ നൽകുന്ന മറുപടിയാണ്. എനിക്ക് 5 വർഷക്കാലം ഒരു ജനപ്രതിനിധിയായി തുടരാനുള്ള യോഗ്യതയുണ്ട്.
ഈ പറയുന്ന എം.ബി. രാജേഷിന് ഈ പറഞ്ഞ കണക്ക് ശരിയാണെങ്കിൽ 100 ദിവസത്തിൽ കൂടുതൽ ജനപ്രതിനിധിയായി തുടരാനുള്ള യോഗ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഈ 100 വർഷത്തെ കാലാവധി കണക്കാക്കി വേണം അദ്ദേഹം ഈ വിഷയങ്ങളിൽ മറുപടി പറയാൻ. അദ്ദേഹം പറഞ്ഞത് ഞാൻ നൽകിയ കേസുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിയമക്കുരുക്ക് എന്നാണ് പറഞ്ഞത്. ഞാൻ എന്റെ ഒറ്റ ചോദ്യം ഇതാണ്, ഏത് കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമക്കുരുക്കുള്ളത്? ഞാൻ രാജേഷിനെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രസ് ക്ലബിൽ അപ്പുറത്തും ഇപ്പുറത്തിരുന്ന് നമുക്ക് സംവാദം നടത്താം. ഞാൻ നൽകിയ ഏതെങ്കിലും കേസിന്റെ അടിസ്ഥാനത്തിലാണ് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് മുടങ്ങിക്കിടക്കുന്നതെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന സമയത്ത് ആ കേസ് പിൻവലിച്ച് മാപ്പ് പറയാനും ആ കേസ് പിൻവലിക്കാനും ഞാൻ തയ്യാറാണ്. എം.ബി. രാജേഷ് എന്ന് പറയുന്ന കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇന്നലെ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, വടക്കാഞ്ചേരിയിലെ മുൻ UDF MLA ആയ ഞാനും ഇപ്പോഴത്തെ അടാട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമായ അനിൽ അക്കര നൽകുകയാണ്. ഏത് കേസിന്റെ അടിസ്ഥാനത്തിലാണ് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ നിയമക്കുരുക്കിൽ കിടക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയാൽ ആ കേസ് ഞാൻ ഇവിടെ വെച്ച് വിഡ്രോ ചെയ്യാൻ തയ്യാറാണ്. കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാണ്. അതല്ലെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുത്ത അദ്ദേഹം ഇവിടെ വെച്ച് തന്നെ മാപ്പ് പറയും. രാജേഷ് നടത്തിയ ഈ 5 വർഷക്കാലം നടത്തിയ പ്രവർത്തനം എല്ലാവർക്കും അറിയാം. എലപ്പുള്ളി പഞ്ചായത്തിൽ ഓയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് പാർട്ടിയുടെയും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെയും അനുവാദമില്ലാതെ ഓയാസിസ് കമ്പനിയുടെ വക്താവായി അവിടെ ഒരു കമ്പനിക്ക് അനുമതി കൊടുത്തു. അത് കേരള ഹൈക്കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമായി ആ പ്രൊജക്ടിന് നൽകിയ തത്വത്തിലുള്ള അനുമതി കേരള ഹൈക്കോടതി റദ്ദാക്കി. അതിനു മേടിച്ച കമ്മീഷൻ മടക്കി കൊടുത്തിട്ടാണോ ഇത് ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട ആരോപണത്തിലേക്ക് പോകുന്നതെങ്കിൽ അതിനുകൂടി മറുപടി പറയേണ്ടതായിട്ടുണ്ട്. വടക്കാഞ്ചേരി പിന്നെ എലപ്പുള്ളിയിലെ ഫ്ളാറ്റ് ഞങ്ങൾ കൊടുത്ത നിയമക്കുരുക്കിന്റെ അടിസ്ഥാനത്തിലാണോ തത്വത്തിലുള്ള അംഗീകാരം റദ്ദാക്കിയത്? തത്വത്തിലുള്ള അംഗീകാരം റദ്ദാക്കിയത് രാജേഷിന്റെ വകുപ്പിന്റെ കൂടി പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അത് ആ രാജേഷ് വ്യക്തമാക്കണം. ഈ പറയുന്ന വ്യക്തിപരമായി പോകുന്ന ചില വിഷയങ്ങളുണ്ട്. അദ്ദേഹം ഇത് നിയമപരമായി എന്റെ പേരിൽ വ്യക്തിപരമായി ആരോപിക്കുകയാണ്. എന്റെ രാഷ്ട്രീയ പ്രവർത്തനം പൂർണ്ണമായി സുതാര്യമാണ്. രാഷ്ട്രീയ പ്രവർത്തനമല്ല, വ്യക്തി ജീവിതവും സുതാര്യമാണ്. എന്റെ ഭാര്യ PSC ജോലി റാങ്ക് ലിസ്റ്റിൽ വന്ന് KSEBയിൽ എഞ്ചിനീയറായ ആളാണ്. അതേ സുതാര്യതയിൽ രാജേഷിനെ ജീവിത രീതിയുമായി ബന്ധപ്പെടുത്തി പറയാൻ കഴിയുമോ? എന്റെ ഭാര്യ PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ജോലിക്ക് വന്ന ആളാണ്. പിന്നെ KSEBയിൽ ജോലിക്കായ ആളാണ്. രാജേഷിനെ അങ്ങനെ പൂർണ്ണമായി അങ്ങനെ പറയാൻ കഴിയും? അപ്പൊ രാജേഷ് വ്യക്തിപരമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മന്ത്രിയായിരുന്നു പറയുമ്പോൾ വസ്തുതകൾക്ക് അടിസ്ഥാനമായി പറയും. ഇത് കുറെ കാലമായി, കഴിഞ്ഞ 9 വർഷമായി തുടരുകയാണ്. എന്താണ് ഇതിന്റെ നിജസ്ഥിതി? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട വടക്കാഞ്ചേരി ഫ്ളാറ്റിൽ എന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും കേസ് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ടോ?
എന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഏതെങ്കിലും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഞാൻ കൊടുത്ത ഏതെങ്കിലും ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ ആ ഫ്ളാറ്റ് നിർമ്മാണം നിർത്തണം എന്ന് ഏതെങ്കിലും കോടതിയിൽ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ കൊടുത്ത ഏതെങ്കിലും പരാതിയിൽ ഫ്ളാറ്റ് നിർമ്മാണം നടത്തരുത് എന്ന് ഞാൻ പറഞ്ഞ ഏതെങ്കിലും പരാതിയുണ്ടോ? അതുപോട്ടെ, ഞാൻ ഏത് കേസാണ് കൊടുത്തത് എന്ന് പിന്നെ രാജേഷ് പറയണം. ആദ്യത്തെ കേസ് ഏതാണ്? NIA എടുത്ത കേസാണ്. സ്വപ്ന സുരേഷിന്റെ പിന്നെ നയതന്ത്ര ബാഗുമായി ബന്ധപ്പെട്ട കേസിൽ പണം പിന്നെ സ്വർണം കണ്ടുകെട്ടിയപ്പോ ലോക്കർ പിന്നെ പരിശോധിച്ചപ്പോ അതിനകത്ത് കിട്ടിയ 1 കോടി രൂപയുടെ വിഷയമാണ്. അത് NIA register ചെയ്ത കേസാണ്. അത് അനിൽ അക്കരയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസല്ല. ആ NIA എടുത്ത കേസിന്റെ ഭാഗമായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ലൈഫ് മിഷൻ വടക്കാഞ്ചേരി കോളേജുമായി ബന്ധപ്പെട്ട് സന്തോഷ് ഈപ്പനെതിരായിട്ടുള്ള കേസ് എടുത്തത്, ശിവശങ്കരനായി എടുത്ത കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. അത് NIA എടുത്ത കേസിന്റെ ആസ്പദമായിട്ടാണ്. കസ്റ്റംസ് സന്തോഷ് ഈപ്പനെതിരായിട്ടുള്ള കേസ് ഈ കാരവൻ ആക്സസ് ബാങ്കിൽ നിന്നും ഡോളർ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസാണ് മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത്. പിന്നെ ഡയറക്റ്റായി വടക്കാഞ്ചേരി ലൈഫ് മിഷൻ വിഷയത്തിൽ അഴിമതി നടന്നു എന്ന് പറഞ്ഞതാരാണ്? അനിൽ അക്കരയല്ല. സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, സംസ്ഥാന സർക്കാരിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ പറയുന്ന NIAയുടെ കേസ്, EDയുടെ കേസ്, കസ്റ്റംസിന്റെ കേസ്, വിജിലൻസിന്റെ കേസ് ഒന്നിലും എന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലല്ല, സർക്കാർ പരാതികളാണ്, അല്ലെങ്കിൽ വകുപ്പുകളുടെ പരാതിയാണ്. എന്റെ പരാതി എന്താണ്? ഈ നാല് കേസുകൾ വന്ന സമയത്ത് ഇവിടെ FCRAയുടെ ലംഘനം നടത്തി ഈ പറയുന്ന പിന്നെ UAE റെഡ് ക്രസന്റിന്റെ പണം വലിച്ചു മാറ്റാൻ വന്ന സന്തോഷ് ഈപ്പനും അന്നത്തെ ലൈഫ് മിഷന്റെ ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ UAE consulate ജനറലിനെയും അവരുടെ ഫിനാൻസ് ഓഫീസറെയും സഹായിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി അവർ രാജ്യം വിട്ടപ്പോ, അനധികൃതമായി രാജ്യം വിട്ടപ്പോ ആ ഏജൻസിയെ പിടിക്കാൻ ഈ പറഞ്ഞ കേരളത്തിലെ വിജിലൻസിന് കഴിയില്ല എന്നുള്ളതുകൊണ്ട് FCRAയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട് ഞാൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ CBI case register ചെയ്തു. അത് ഈ നിർമ്മാണവുമായി യാതൊരു ബന്ധവുമില്ല. ആ കേസ് രജിസ്റ്റർ ചെയ്തു. NIAയുടെ കേസ്, EDയുടെ കേസ്, വിജിലൻസിന്റെ കേസ്, CBIയുടെ കേസ്, ഇതൊക്കെ രജിസ്റ്റർ ചെയ്തത് വിവിധ വകുപ്പുകൾ അനുസരിച്ചാണ്. എന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലല്ല, സർക്കാരിന്റെ സുമോട്ടോ കേസുകളാണ്. ആ കേസുകൾ വന്ന സമയത്ത് എന്താണ്, സന്തോഷ് ഈപ്പൻ അന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തിയിരുന്നു. സന്തോഷ് ഈപ്പൻ CBI case വന്നപ്പോഴും നിർമ്മാണ പ്രവർത്തനം നിർത്തിയിരുന്നില്ല. UAE consulate കൊടുത്ത പണം കഴിഞ്ഞപ്പോഴും UAE consulate ഉദ്യോഗസ്ഥന്മാർ കോൺസുലേറ്റ് പൂട്ടിയപ്പോഴാണ് സന്തോഷ് ഈപ്പൻ വടക്കാഞ്ചേരി ഫ്ളാറ്റിന്റെ നിർമ്മാണം നിർത്തിയതിന്റെ കത്ത് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തത്.
അപ്പൊ ഇതും വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റുമായി ഒന്ന് രണ്ട്, ഇത് രണ്ട് ഭാഗമുണ്ട് ഇതിനകത്ത് കൂട്ടി നോക്കുമ്പോൾ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2017-ൽ എന്റെ കൂടി അഭ്യർത്ഥനയുടെ ഭാഗമായി എന്റെ മണ്ഡലത്തിൽ സംസ്ഥാന ധനകാര്യ വകുപ്പ് അനുവദിച്ച ഫ്ളാറ്റ് 15 കോടി രൂപയുടെ ഫ്ളാറ്റാണ്. ആ ഫ്ളാറ്റല്ല ഈ ഫ്ളാറ്റ് എന്ന് പറയുന്നത്. ആ ഫ്ളാറ്റിന്റെ നിർമ്മാണം ആരംഭിച്ചത് ഹാബിറ്റാറ്റിന്റെ നേതൃത്വത്തിലാണ്. ആ ഹാബിറ്റാറ്റിനെ ആരാണ് ഒഴിവാക്കിയത്? അവരാണ് എന്റെ ഒന്നാമത്തെ കുറ്റക്കാർ. ഒഴിവാക്കിയത് പിണറായി വിജയനും ശിവശങ്കരനും എ.സി. മൊയ്തീനും ചേർന്നാണ്. അങ്ങനെയാണ് ഹാബിറ്റാറ്റ് പോകുന്നത്. ഞങ്ങളാരും അറിയാതെയാണ് യൂണിറ്റാക്ക് വരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് എന്ന് പറയുന്നത് സർക്കാരിന്റെ പ്രോജക്റ്റാണ്, യൂണിറ്റാക്കിന്റെ പ്രോജക്റ്റ് അല്ല. യൂണിറ്റാക്കിന്റെ പ്രോജക്റ്റ് ഈ പറയുന്ന പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കാണ്. വടക്കാഞ്ചേരിയിൽ അങ്ങനെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകളില്ല. വടക്കാഞ്ചേരിയിലുള്ളത് ഭൂമിയില്ലാത്ത വീടില്ലാത്ത ആളുകളാണ്. അവർക്കുള്ള പ്രോജക്റ്റാണ് സർക്കാർ പ്രോജക്റ്റ്. ആ സർക്കാർ പ്രോജക്റ്റ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് 2020-ൽ എന്റെ പൊതു താല്പര്യ ഹർജി കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ പെൻഡിങ് ആയിട്ടുള്ളത്. അത് എന്റെ പൊതു താല്പര്യ ഹർജിയാണ്. ആ ഹർജിയിൽ ഫ്ളാറ്റ് നിർമ്മിക്കണം, വടക്കാഞ്ചേരിക്ക് അനുവദിച്ച 15 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ഫ്ളാറ്റ് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് കഴിഞ്ഞ 2020-ൽ സമർപ്പിച്ച ഹർജി 2026 ആയിരിക്കുകയാണ്. അതിന് എതിർകക്ഷി സംസ്ഥാന സർക്കാരാണ്. അതിനകത്ത് സർക്കാരിന്റെ ഒറ്റ ഒപ്പീനിയൻ മാത്രം മതി. ഈ ഫ്ളാറ്റ് സർക്കാരിന്റെ പദ്ധതിയായി ഞങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞാൽ ഈ ഫ്ളാറ്റ് നിർമ്മാണത്തിന്റെ വിഷയം കഴിഞ്ഞു. ഫ്ളാറ്റ് പണിത് അത് കൈമാറാം, ഒരു തടസ്സവും കാര്യത്തിലില്ല. അപ്പൊ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജേഷ് ഈ വിഷയം പറയുന്നത്? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജേഷ് ഈ വിവരം പറയുന്നത്? ഇത് കഴിഞ്ഞ പഞ്ചായത്ത് വർഷം ഇതേ ആരോപണം ഉന്നയിച്ചു സിപിഎമ്മിന്റെ ലോക്കൽ ആളുകൾ. മാറി മാറി വരുന്ന ആളുകൾ ഇത് അങ്ങനെ ഉന്നയിച്ചുകൊണ്ട് പോവുകയാണ്. ഇനി എനിക്കതങ്ങനെ തമാശ രൂപത്തിൽ എഴുതി തള്ളാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തി ഇന്ന് പേരാമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ ഞാൻ ഇന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. എം.ബി. രാജേഷിനെതിരായി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം, അദ്ദേഹത്തെ പിന്നെ നിയമപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഇന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ നടപടികളുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ, ഇനി ആളുകളെ ഇത്തരത്തിൽ പറഞ്ഞു പറ്റിക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, രാജേഷ് ചെയ്യേണ്ട കാര്യം ഈ ഫ്ലാറ്റ് എങ്ങനെ പണിയാം, അതിന് ഞാൻ എന്ത് തടസ്സമാണ്, ആ തടസ്സം ഇപ്പുറത്തോ അപ്പുറത്തോ ഇരുന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വെച്ച് ആ കുരുക്കഴിച്ച് തരാൻ തയ്യാറാണ്. ഇപ്പൊ രാജേഷിന്റെ വകുപ്പ് ഒന്നുകൂടി ശ്രദ്ധിക്കണം. എങ്ങനെയാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല ഡ്രീം പ്രോജക്റ്റ്, ആ ഡ്രീം പ്രോജക്റ്റായ ബ്രൂവറി എങ്ങനെയാണ്, ഏത് നിയമക്കുരുക്കിന്റെ അടിസ്ഥാനത്തിലാണ്, ആരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി തത്വത്തിൽ അംഗീകാരം പിന്നെ നൽകിയത്, പിന്നെ റദ്ദ് ചെയ്തത്? അദ്ദേഹത്തിന് വെപ്രാളാണ്. ഈ വടക്കാഞ്ചേരിയിലെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക നഷ്ടമുണ്ടായതാർക്കാണ്? സിപിഎം നേതൃത്വത്തിനാണ്. എലപ്പുള്ളിയിൽ സിപിഎം നേതൃത്വത്തിനല്ല നഷ്ടമുണ്ടായത്, പാർട്ടിക്കാർ പോലും അറിഞ്ഞിട്ടില്ല ആ പ്രദേശത്തെ. ഞാൻ ആ പ്രദേശത്ത് പോയതാണ്. അവിടെ പേഴ്സണൽ നഷ്ടമുണ്ടായത് രാജേഷിനാണ്. അപ്പൊ സാമ്പത്തികമായി ചില നഷ്ടങ്ങൾ വരാൻ പോകുന്നു, തനിക്കിനി 90 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് എന്നുള്ള വലിയ വേട്ട അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അദ്ദേഹം സ്വയം നടത്തിയാൽ മതി. എന്റെ രാഷ്ട്രീയ പ്രവർത്തനം സുതാര്യമാണ്, എന്റെ കുടുംബപരമായ രാഷ്ട്രീയ പ്രവർത്തനം സുതാര്യമാണ്, എല്ലാം സുതാര്യമാണ്. അങ്ങനെ സുതാര്യമായിട്ട് വേണം രാജേഷ് ഈ കാര്യങ്ങളൊക്കെ മറുപടി പറയാൻ.